വൈകിട്ടൊരു ചായക്കടി ഉണ്ടാക്കാം. ഞാൻ മൈദ എടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചത് ഞാൻ വീഡിയോ പിടിച്ചില്ല. കുറച്ച് എണ്ണ എടുത്ത് മൈദ ഇട്ട് എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് ആവശ്യം കുറച്ച് ഉപ്പ്, കുറച്ച് അയമോദകം. ഉപ്പ് കുറച്ച് മതി, മധുരം ഇടുന്നില്ലേ. അയമോദകം ഇത് നമുക്ക് കൈ കൊണ്ട് ഭംഗിയായിട്ട് തിരികെ എടുക്കാം. വെള്ളം ഒഴിക്കൽ, എണ്ണയും ഉപ്പും നമുക്കൊന്ന് കൈ കൊണ്ട് മാവിൻ്റെ പശ കളഞ്ഞെടുക്കാം. രണ്ട് കൈ ചേർത്തിങ്ങനെ ഞൊടിയെടുക്കുമ്പോൾ നല്ല അതിൻ്റെ പശ പോകും. അന്നേരം പലഹാരം നല്ല മൊരുമൊരാന്നിരിക്കും. ഇത് നമുക്ക് ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ വേണ്ട എണ്ണയും ഉപ്പും പിന്നെ അയമോദകവും കൂടി ഇട്ട് ഇങ്ങനെ കണ്ടോ വെള്ളത്തിൽ ഇങ്ങനെ മയപ്പെടുത്തിയെടുത്ത്. എന്നിട്ട് നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് നന്നായി പരുവത്തിന് കുഴച്ചെടുത്ത് ഇതിനകത്ത് സോഡാപ്പൊടി വേണ്ട, മധുരം കുറച്ച് മതി. മുട്ടയുടെ വെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം. ഞാൻ പിന്നെ രണ്ട് മുട്ട ചേർത്തുള്ളൂ. ഒരു 4 മുട്ടയാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മാവ് നല്ലപോലെ കുഴച്ചെടുത്ത് ഇനി നമുക്കിത് പരത്തി ഉണ്ടാക്കാം. പിന്നെ അതിന് 3 പീസായിട്ട് എടുത്ത് നമുക്കത് നന്നായി പരത്തിയെടുക്കാം. എല്ലാ സൈഡും ഒരേപോലെ ഒരേ പരുവത്തിൽ പരത്തിയെടുത്ത് പരത്തണം. ഞാനിത് പണ്ടെൻ്റെ കടയിലുണ്ടാക്കും. ഞാൻ ഇതങ്ങ് മറന്നുപോയി. ഇന്ന് എൻ്റെ കൊച്ചുമോള് പറഞ്ഞ്, അമ്മാമ്മ പണ്ട് കടയിലുണ്ടാക്കുന്ന ആ സാധനം ഉണ്ടാക്കി തരുമോ എന്ന് വെച്ചു ഡയമണ്ട്. ഞാൻ പറഞ്ഞു അതിനെന്താ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറേ വർഷം കൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്യാതിരിക്കുക. ഇനി ഞാനതൊന്ന് ട്രൈ ചെയ്യുവാണ്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കാണാൻ പറ്റുമോ? നമുക്കിങ്ങനെയെല്ലാം മുറിച്ചെടുക്കാം. ഇങ്ങനെ ഡയമണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചാൽ മതി. നീളത്തെ വെട്ടിയിട്ട് അതിന് ചെരിച്ചെരിച്ചെടുക്കുമ്പോൾ ഡയമണ്ടാവും.
നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. എണ്ണ ബാക്കി വരാതിരിക്കാൻ വേണ്ടി കുറേശ്ശിട്ട് പൊരിച്ചെടുക്കുക. ചെറു തീയിൽ വേണം പൊരിക്കാൻ. പിന്നെ ഇത് മുട്ട ഇടാതെ ഇങ്ങനെ മാവ് കുഴച്ച് പരത്തിയിട്ട് ഇതുപോലെ പൊരിച്ച് കോരിയിട്ട് മേളിൽ പഞ്ചസാര പാനിയാക്കി ഒഴിച്ച് ആറുമ്പോൾ എടുക്കും. ഇല്ല മടക്കിൻ്റെ പുറത്തൊഴിക്കും പോലെ. അതും നല്ല സൂപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ അകത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പഞ്ചസാര ഇനിയും ഇതിൽ പുറത്തൂടെ ഒഴിക്കണ്ട. പുറത്തൂടെ ഒഴിച്ചാലും നല്ലതാണ്, മധുരം കൂടും. ഇത് പരത്തിയ ഉടനെ ഇട്ടതാണ്. ചെറുതീയിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. 1/2 കിലോ മാവ്, 2 മുട്ട, ഒരു ചെറുതായിട്ട് ശകലം പഞ്ചസാര. കസ്റ്റേർഡ് പൗഡർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഇട്ട്. കസ്റ്റേർഡ് പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുറേശ്ശെ വറുത്ത് കോരുവാണ്. മുട്ട ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കഷ്ണങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാം കേട്ടോ. ഏത് പരു ഏത് മോഡലിൽ വേണം കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് മുറിച്ചെടുക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞോ, കൃഷ്ണ ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞോ. എല്ലാം വറുത്ത് കോരി നല്ല സൂപ്പറായിട്ടുണ്ട്. വേണ്ട, ഇത് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇത് നീളത്തിലെടുത്തതാണ്. എണ്ണ കൂടുതൽ ഉണ്ടെങ്കിൽ അത് നീളത്തെ തന്നെ കിട്ടും. എണ്ണ കുറവായിട്ട് ഇങ്ങനെ ആയിപ്പോയത് വേണ്ട, ചെറുതായിട്ട് ഡയമണ്ട് പോലാക്കി. ഓക്കെ,
पूरा मिलेगा। माया, जैसा तुम।
വീഡിയോ ഓണായിരുന്നു, ഞാൻ അറിയാതൊരു പാട്ട് പാടിപ്പോൾ എല്ലാവരും ക്ഷമിക്കണം.